കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീര സൈനികൻ വി എൻ രാധാകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ 10 കേരള ബറ്റാലിയൻ എൻസിസി പുഷ്പചക്രം സമർപ്പിച്ചു. ചെറിയനാട് ഡിബിഎച്ച്എസ് സ്കൂളിലെ 35 എൻസിസി കേഡറ്റുകളടക്കം പങ്കെടുത്തു.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീരസൈനികൻ വി എൻ രാധാകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ 10 കേരള ബറ്റാലിയൻ എൻസിസി കേഡറ്റുകൾ പുഷ്പചക്രം സമർപ്പിച്ചു. കാർഗിൽ വിജയ് ദിവസത്തിന്റെ 25-ാം വാർഷികം പ്രമാണിച്ച് നടന്ന ചടങ്ങിൽ സുബേദാർ ദിലീപ്, NCC commanding officer colonel Rahul Ghosh, 10 Kerala battalion NCC ചെങ്ങന്നൂരിന്റെ പേരിലും ആദരവ് അർപ്പിച്ചു. ഹവിൽദാർ ജഗദീഷ്, ഡിബിഎച്ച്എസ്എസ് ചെറിയനാട് സ്കൂളിലെ 35 എൻസിസി കേഡറ്റുകൾ, അധ്യാപിക പാർവതി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്തിനായുള്ള സേവനപാത എൻസിസിയിലൂടെ തുടക്കം കുറിക്കുന്ന കേഡറ്റുകൾക്ക് ധീരനായ രാധാകുമാറിനോളം പോരുന്ന മറ്റൊരു പ്രചോദനം നൽകാൻ കഴിയില്ല എന്ന് ധീരരക്തസാക്ഷിയുടെ മാതാവിനെ ആദരിച്ചുകൊണ്ട് സുബേദാർ ദിലീപ് പറഞ്ഞു.
അതിന് മേലാണ് പാരാ കമാൻഡോ ആയിരുന്നു. നമ്മൾ കേട്ടില്ലേ, കമാൻഡോ അറ്റാക്ക് ഇവിടെ മെയിൻ ഓപ്പറേഷൻ വരുമ്പോൾ ആരാ സാറിന് പാടുള്ളത്? പാകിസ്ഥാൻ പട്ടാളത്തിനെ മലയിൽ നിന്ന് അവർ തിരിച്ചു, നമ്മൾ മല തിരിച്ചു പിടിച്ച ദിവസമാണ്. അപ്പം ആ യുദ്ധ സമയത്ത് നമ്മുടെ പല ജവാന്മാരും മരണപ്പെട്ടിരുന്നു. അതിനകത്ത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ രണ്ടുപേര് മരിച്ചിരുന്നു. ഒന്ന് നമ്മുടെ അമ്പലപ്പുഴയും ഒന്ന് നമ്മുടെ ചേപ്പാട്. അതിന് ആ ഇതിൽ വീരമൃത്യു മരിച്ച ആളാണ് നായിക്ക് വി എൻ രാധാകുമാർ. പുള്ളിയും അത് പുള്ളി ഒരു നല്ല ഇതായതിന്റെ ഇതുകൊണ്ടല്ലേ എല്ലാവരും വരുന്നത്. അപ്പം നമുക്ക് രാധാകുമാർ സാർ ഇപ്പോഴൊരു പ്രചോദനമായിട്ട് നമ്മൾ കാണണം. മനസ്സിലായോ? കാർഗിൽ വിജയ ദിവസത്തിന്റെ 26-ാം വാർഷികം ആഘോഷിക്കുന്ന നാളെ ജൂലൈ 26. നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് കാർഗിൽ വിജയ ദിവസത്തിൽ വീര രക്തസാക്ഷി വരിച്ച നായിക്ക് വി എൻ രാധാകുമാറിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ രക്തപുഷ്പം അർപ്പിക്കാൻ വേണ്ടിയാണ്. വി എൻ രാധാകുമാറിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി 10 Kerala NCC battalion CO Saab, all ranks, DBHS Cheriyanad principal, ANOs, all NCC cadet എല്ലാവരുടെയും പേരിൽ പിന്നെ രാധാകുമാറിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ രക്തപുഷ്പാഞ്ജലി അർപ്പിക്കുന്നു. രാധാകുമാർ നായിക് രാധാകുമാറിന്റെ ഈ ഓർമ്മ നമ്മുടെ മൊത്തം ആർമിയിലെ ജവാനും മൊത്തം എൻസിസി കേഡറ്റിനും എന്നും ഒരു പ്രചോദനമായി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
CD NET News, Kayamkulam.